നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്നലെ തീ പറക്കുന്ന പോരാട്ടമായിരുന്നല്ലോ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ലിവർപൂളും തമ്മിൽ നടന്നത്. കളിയിൽ ഇരു ടീമും വിജയിച്ചില്ല, രണ്ട് രണ്ടിൻ്റെ സമനില. ആ കളിയിൽ ഒരിക്കൽ കൂടി ഗോളടിച്ചിരിക്കുകയാണ് Mo Salah. സീസണിൽ പൊളിച്ചടിക്കുകയാണ്. ഇന്നലെ പെനാൽറ്റിയിലൂടെ അദ്ദേഹം ഗോളടിച്ചതോടുകൂടി പ്രീമിയർ ലീഗിൽ അദ്ദേഹം സാക്ഷാൽ തിയറി ഹെൻറിക്കൊപ്പം എത്തിയിരിക്കുകയാണ് ഗോളടിയുടെ കാര്യത്തിൽ. എന്ന് പറയുമ്പോൾ നൂറ്റി എഴുപത്തിയഞ്ച് പ്രീമിയർ ലീഗ് ഗോളുകളായി. അതോടുകൂടി പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരങ്ങളുടെ ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്താണിപ്പോൾ ഈജിപ്ഷ്യൻ കിങ് ഉള്ളത്. തിയറി ഹെൻറിക്കൊപ്പം രണ്ടുപേരും നൂറ്റി എഴുപത്തിയഞ്ച് പ്രീമിയർ ലീഗ് ഗോളുകളാണിപ്പോൾ നേടിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളത് ഇനിയും ബുദ്ധിമുട്ടാണ്. കാരണം ഒന്നാം സ്ഥാനത്ത് അലൻ ഷിയറാണ്. വിസ്മയിപ്പിക്കുന്ന പ്രകടനം നടത്തിയ ഇംഗ്ലീഷ് ഇതിഹാസം ഇപ്പോഴും എൺപത്തിയഞ്ച് ഗോളുകൾ അകലെയാണ് മോസലാക്ക്. അത് നേടിയെടുക്കണമെങ്കിൽ പ്രീമിയർ ലീഗിൽ ഇനിയും വർഷങ്ങൾ അദ്ദേഹം തുടരേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഷിയറുടെ റെക്കോർഡിലേക്ക് എത്താൻ കഴിയുമെന്ന് നമുക്കിപ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റില്ല. എന്നാൽ മറ്റൊരു റെക്കോർഡ് അദ്ദേഹം ഇന്നലെ തിരുത്തി കുറിച്ചിട്ടുണ്ട്. അത് ലൂയി സുവാരസിൻ്റെ റെക്കോർഡാണ്. ലിവർപൂളിന് വേണ്ടി ഒരു സീസണിൽ പത്തൊമ്പത് മത്സരങ്ങൾ കഴിയുമ്പോൾ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് നൽകിയ താരമെന്ന റെക്കോർഡ് Mo Salah ഇപ്പോൾ ലൂയി സുവാരസിൽ നിന്ന് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. Luis Suarez രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിൽ മുപ്പത് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് ഈ പത്തൊമ്പത് മത്സരങ്ങളുടെ സമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും. അതേസമയം Mo Salah ഇപ്പോൾ മുപ്പത്തിയൊന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസായി എന്ന് പറയുമ്പോൾ പതിനെട്ട് ഗോളുകളും പതിമൂന്ന് അസിസ്റ്റുകളും. അതായത് ലൂയി സുവാരസിനെ മറികടന്ന് കുതിക്കുകയാണ് Mohamed Salah. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.